കബൂലാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം ദുആ, അതേക്കുറിച്ചുകൂടി ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. നാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ദുആ എന്നുള്ളത്. നാം പ്രാർത്ഥന, ഇന്ന് ഞാനിത് പറയാനുള്ള കാരണം, നമ്മൾ പ്രത്യേകമായി നമ്മൾ രോഹിംഗ്യൻ മുസ്ലിങ്ങളായ സഹോദരങ്ങൾക്ക് വേണ്ടിയും സിറിയയിലെ അലപ്പോയിലും മറ്റും വളരെ അപകടകരമായ നിലയിൽ കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പക്ഷേ ഈ ദുആ നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഈ ദുആ ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ വളരെ വളരെ നിർബന്ധമെന്ന് പറയാവുന്ന പോലുള്ള ബാധ്യതയാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ സുബ്ഹാനല്ലാഹ് അടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മൾ കാണുന്നു. അലപ്പോയിലെ അവസ്ഥ അവിടെ വളരെ വളരെ വിഷമകരമായ അവസ്ഥയിൽ രണ്ട് അവിടെയുള്ള ഭരണകൂടവും അതുപോലെ തന്നെ അവിടെയുള്ള ഒരു പ്രത്യേക തീവ്രവാദ ഗ്രൂപ്പും കൂടിയിട്ട് നിരപരാധികളായ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നാം രോഹിംഗ്യൻ മുസ്ലിങ്ങളെ നമ്മൾ കാണുന്നു. സുബ്ഹാനല്ലാഹ്, സമീപകാല ചരിത്രത്തിലൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത വിധം ആ സഹോദരന്മാർ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ കത്തി തീയിലേക്ക് ഇട്ടിട്ടിട്ട് ഇങ്ങനെ എരിച്ചു കൊല്ലുന്നു. അതുപോലെ കയ്യും കാലും മുറിച്ചിട്ട് ശരിക്കും എന്താ പറയാ, തീ നമ്മൾ ഇറ ചിക്കൻ ഇത് ചെയ്യാൻ വെക്കുന്നത് പോലെ മനുഷ്യ ശരീരം വെച്ചിങ്ങനെ കൂട്ടിയിട്ട് അതിന്റെ പുറത്തേക്ക് വെച്ചിട്ട് ഇരുമ്പ് കമ്പികൾ പഴുപ്പിച്ച് വെച്ചിട്ട് അതിന്റെ പുറത്ത് വെച്ചിട്ട് കത്തിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളുടെ തല വെട്ടി മുറിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. സഹോദരിമാരെ മാനഭംഗപ്പെടുത്തുന്നു. സഹോദരന്മാരെ ഭർത്താക്കന്മാരായ ആളുകളെ മുന്നിൽ കെട്ടിയിട്ടിട്ട് അവരുടെ മുന്നിലിട്ട് ഭാര്യമാരെ ബലാത്സംഗം ചെയ്യുന്നു. എന്ന് വേണ്ട, മനുഷ്യന്റെ മൂക്ക് ചെത്തുന്നു, ചെവി ചെത്തുന്നു, അവരെ ഇങ്ങനെ വലിച്ചഴയ്ക്കുന്നു. അവരവിടെ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി പോകുന്നിടത്ത് പോലും രക്ഷയില്ല. വളരെ വളരെ വിഷമകരമായ അവസ്ഥയിൽ രോഹിംഗ്യൻ മുസ്ലിങ്ങൾ സമാധാനത്തിന്റെ നോബൽ സമ്മാനം നേടിയ സൂചി അവിടുത്തെ അവിടുത്തെ ഭരണകർത്താവായി പുതുതായി വന്നതിന് ശേഷം പോലും വളരെ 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 അർത്ഥവത്തായ അർത്ഥഗർഭമായ മൗനം പാലിച്ചുകൊണ്ട് ബുദ്ധ തീവ്രവാദികളുടെ ഈ കൊടുംക്രൂരതയ്ക്ക്, സമീപകാല ചരിത്രത്തിൽ എവിടെയും കേട്ടുകേൾവിയില്ലാത്ത കൊടുംക്രൂരതയ്ക്ക് നിസ്സഹായരായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവിടെ അവർ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നു, വിധേയമായി കൊണ്ടിരിക്കുന്നു. പറഞ്ഞു തീർക്കാൻ വാക്കുകളില്ല, മണിക്കൂറുകളോളം പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല. വളരെ വിഷമകരമായ അവസ്ഥയാണ്. ഈ സന്ദർഭത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നൊഴികെ ദുആ അല്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വളരെ ആത്മാർത്ഥമായിട്ട് രണ്ട് ഘട്ടത്തിലുള്ള ദുആ, ഒന്ന് എപ്പോഴും നമസ്കാര ശേഷവും അല്ലാതെ ഒക്കെയുള്ള ദുആ, രണ്ട് നമ്മൾ നമസ്കാരത്തിലുള്ള നാസിലത്തിന്റെ കുനൂത്ത്, ഇത് രണ്ടും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് നമ്മൾ ഒറ്റയ്ക്കുള്ള നിസ്കാരങ്ങളിലും നമ്മൾ ജമാഅത്തായിട്ട് നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നിടത്തും പള്ളികളിൽ നിസ്കരിക്കാൻ നമുക്ക് സ്വാധീനമുള്ളിടത്ത് നമ്മൾ പറഞ്ഞുമൊക്കെയായിട്ട് ആ പ്രത്യേകമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുപതോളം വരുന്ന സഹാബത്തിനെ ബേർമഊനായിലിട്ട് ആ കൂട്ടക്കൊല ചെയ്തിട്ട സമയത്തുൾപ്പെടെ ചെയ്ത ആ വളരെ ശക്തിമത്തായ ആ നാസിലത്തിന്റെ കുനൂത്തുണ്ടല്ലോ, ശത്രുക്കൾക്കെതിരെ അദാബിറക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അദാബിന് വേണ്ടി ദുആ ചെയ്ത ആ കുനൂത്ത് നമ്മൾ ഓതി ഓതാൻ ശ്രമിക്കുക. നമസ്കാര ശേഷം നമ്മൾ ദുആ ചെയ്യുക. ഈ ബുദ്ധ തീവ്രവാദികളെ അള്ളാഹു താല തകർത്ത് കളയുന്നതിന് വേണ്ടി, ആ രാഷ്ട്രത്തെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി, അദാബിറങ്ങുന്നതിന് വേണ്ടി തന്നെ നമ്മളിപ്പോൾ ദുആ ചെയ്യൽ നിർബന്ധമായ സാഹചര്യമാണ്. മറ്റു ഘട്ടമൊക്കെ പോയി അള്ളാഹുവെ നീ ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്, ഹിദായത്ത് കൊടുക്കില്ലെങ്കിൽ ആ സമയമൊക്കെ പോയി. അതിന്റെയൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്തേക്ക് വളരെ വളരെ അപകടകരമായ നിലയിൽ, ക്രൂരമായ നിലയിൽ നമ്മുടെ സഹോദരങ്ങൾ കൊന്നു കുമിച്ചു കൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ വളരെ വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ ദുആ ചെയ്യുന്ന ഘട്ടത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ദുആ ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് ചെയ്തിട്ടെന്താ കാര്യം എന്നൊരു മാനസികാവസ്ഥ പിശാച് നമ്മുടെ മനസ്സിലിട്ട് തരും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ദുആ ചെയ്യലാണ് നമ്മുടെ ബാധ്യത. ദുആ മുഅ്മിനിന്റെ ആയുധമാണ്, ദീനിന്റെ തൂണാണ്, ആകാശഭൂമികളുടെ പ്രകാശമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ആകാശഭൂമികളിൽ ഒരാൾ ദുആ ചെയ്യുന്നതോടുകൂടി ആ ദുആ ഒരു വിളക്കായി, ഒരു പ്രകാശമായി, ഒരു ഒരു പ്രകാശത്തിന്റെ ജാജ്വല്യമാനമായ രശ്മികൾ പകർത്തിക്കൊണ്ട് ആകാശഭൂമികൾക്കിടയിൽ അത് തിളങ്ങും ആ ദുആ. ആ ദുആ ദീനിന്റെ കൊടും തൂണാണ്. അത് സത്യവിശ്വാസിയുടെ ആയുധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചു പഠിപ്പിച്ചു. ആപത്ത് ആകാശത്ത് നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനെ തടുക്കുന്നത് ദുആ ആണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മൾ ഒരു ദുആ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആ ഉദ്ദേശിച്ച ആ കാര്യത്തിന് വേണ്ടി നാം ചെയ്ത ആ ദുആ ആ ദുആ അങ്ങനെ തന്നെ നടന്നില്ലെങ്കിൽ ഒരുപക്ഷെ അത് കാരണം മറ്റൊരു വലിയ ആപത്തിനെ അള്ളാഹു തആല തടക്കും തടുക്കുന്നുണ്ടാവും ആ ദുആയിലൂടെ. മറ്റൊരു വലിയ വിപത്തിനെ അള്ളാഹു തടുക്കുന്നുണ്ടാവും ആ ദുആയിലൂടെ. അല്ലെങ്കിൽ ഒരു അല്പം പിന്തിപ്പിച്ചു വെക്കുന്നതിലൂടെ അള്ളാഹു അതിൽ ഖൈർ ഉദ്ദേശിക്കുന്നുണ്ടാവും. എന്തായാലും ദുആ നമുക്ക് നഷ്ടമാവുകയില്ല. ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം പല സഹോദരങ്ങളും പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാനും അത് ഈ ഗ്രൂപ്പിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഘട്ടങ്ങളിലൊക്കെ പറയാറുണ്ട്, എന്റെ അടുത്ത് തന്നെ വന്നിരുന്ന് കരഞ്ഞു പറയാറുണ്ട്, ഉസ്താദെ എത്ര ദുആ ചെയ്തു, എത്ര സുന്നത്ത് നോമ്പ് നോറ്റ് ദുആ ചെയ്തു, ഉംറയ്ക്ക് പോകുമ്പോൾ ദുആ ചെയ്തു, ഹജ്ജിന് പോകുമ്പോൾ ദുആ ചെയ്തു, ആ എന്നിട്ടൊന്നും എന്താ ഒന്നും ഫലവത്താകാത്ത, എന്താ നടക്കാത്ത. ഞാൻ അവരോടൊക്കെ പറയും, ഇവിടുന്ന് അങ്ങ് ഇറങ്ങി കേരളത്തിലേക്ക് എത്തുക എന്നുള്ളതല്ല പ്രധാനം. ഒരു പ്രാവശ്യം ഒരു ശക്തമായ വധശ്രമത്തെ അള്ളാഹു തആലായുടെ തൗഫീഖ് കൊണ്ട് അതിജീവിക്കാൻ കഴിഞ്ഞതാണ്. മറ്റല്ലാഹു നിശ്ചയിച്ചേക്കുന്ന ഏറ്റവും വലിയ ഏതെങ്കിലും ഒരു വിപത്തിനെ തടുക്കാനായിരിക്കും അള്ളാഹു ഒരു പക്ഷെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇരുത്തിയിരിക്കുന്നത്. ആ ഒരു വിപത്ത് തടുക്കാൻ, ശത്രുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിപത്തിനെ തടുക്കാൻ ദുആ കൊണ്ടുണ്ടാകേണ്ട കാര്യം എന്താണ്? അത് ഞാൻ എന്നോട് പറയാറുള്ളവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെയൊക്കെ ദുആ കൊണ്ട് എനിക്ക് കിട്ടുന്ന ഗുണം എന്താ? എനിക്ക് ശക്തമായ മനസ്സമാധാനം അള്ളാഹു തന്നിട്ടുണ്ട്. ഈ പ്രതിസന്ധികളും ഈ വിഷമങ്ങളും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ആസൂത്രിതമായി തന്നെ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോഴും അള്ളാഹു എന്റെ മനസ്സ് പതറാതെ പിടിച്ചു നിർത്തുന്നത്, ഒരു വശത്ത് രോഗവും ഒരു വശത്ത് പ്രതിസന്ധികളും എല്ലാം അലട്ടുമ്പോഴും അള്ളാഹു താല മനസ്സിനെ താങ്ങി നിർത്തുന്നത് ലക്ഷക്കണക്കിന് ആളുകളുടെ ദുആ കൊണ്ടാണ്. ആ ദുആ അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി കിട്ടുന്നതെന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഈ ഈ രോഹിംഗ്യൻ മുസ്ലിങ്ങളും അല്ലപ്പോൾ സിറിയൻ മുസ്ലിങ്ങളും ഒക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളോട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അതിന്റെ എല്ലാം കോടാനു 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 കോടിയിലൊരു അംശം പോലും പ്രശ്നം ഞാനോ നിങ്ങളോ അനുഭവിക്കുന്നില്ലല്ലോ സഹോദരങ്ങളെ. എത്രയാ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, സുബ്ഹാനല്ലാഹ്, പിഞ്ചു കുഞ്ഞുങ്ങളെല്ലാം കുത്തിയെടുത്തുകൊണ്ട് തീക്കൂമ്പാരത്തിലേക്കിട്ട് കത്തിച്ച് കളഞ്ഞ് കൈകൊട്ടി പൊട്ടിച്ചിരിക്കുന്നത് എത്രയോ എത്രയോ വേദന വേദനാജനകമായ ക്രൂരമായ സംഭവങ്ങളാണ്. ഈ സന്ദർഭത്തിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം എന്താണ്? അദ്ദുആഉ മുഖുൽ ഇബാദ, സർവ്വ ഇബാദത്തിന്റെയും മജ്ജ ദുആണ്. ദുആയിക്കല്ലാതെ അള്ളാഹുവിന്റെ ഖലാഇനെ തടുക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഖലാ, അള്ളാഹു ഓരോന്നിന്റെ പിന്നിലും എന്താ ഉദ്ദേശിച്ചെന്നറിയാൻ കഴിയില്ല. ആ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു തന്നെ മാറ്റണമെങ്കിൽ ദുആ, വിശ്വാസികളുടെ ദുആ, ദുആ കൊണ്ട് മാത്രമേ അത് മാറുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എല്ലാം കൈകൾ ആകാശങ്ങളിലേക്ക് ഉയരട്ടെ, നമ്മുടെ കണ്ണുകൾ സജലങ്ങളാകട്ടെ, സജലമാകട്ടെ, നമ്മുടെ ചുണ്ടു വിതുമ്പട്ടെ, നമ്മുടെ കൽബ് പടയ്ക്കുന്ന കൽബാകട്ടെ. എന്നിട്ട് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മുടെ പ്രിയപ്പെട്ട രോഹിംഗ്യയിൽ പീഡനം സഹിക്കുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളായ മ്യാൻമറിലെ സഹോദരങ്ങൾക്ക് വേണ്ടി, സിറിയയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ ചെയ്യണം. ദുആ ചെയ്താൽ അതിന്റെ ഫലം പെട്ടെന്നങ്ങ് കാണുന്നില്ലല്ലോ എന്ന നിരാശ വേണ്ട. കാരണം അള്ളാഹിന്റെ റസൂലിലും അള്ളാഹുവിലും ഉറച്ചു വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ നിരാശ പാടില്ല. കാരണം അള്ളാഹു തന്നെ നമുക്ക് ഉറപ്പു തരുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ ഉറപ്പു തരുന്നുണ്ട്. അല്പം വൈകിയാലും നാം അതിന്റെ ഫലം അനുഭവിക്കും. ചരിത്രത്തിന്റെ ഇന്നലകളിലെ ഒരുപാട് ധിക്കാരികളെ, അഹങ്കാരികളെ എല്ലാം അള്ളാഹു താല എടുത്ത് മറിച്ച് ഞെരിച്ചമർത്തി എത്രയോ വലിയ വലിയ ധിക്കാരങ്ങൾ വിളമ്പിയിരുന്നവർ സ്വർഗം കാണാൻ വേണ്ടിയിട്ട് മേളിലേക്ക് കൊട്ടാരം കെട്ടിപ്പൊക്കിയ ശദ്ദാദിനെ പോലുള്ളവർ, ഫിരാവിനെ പോലുള്ളവർ, നമ്രൂദിനെ പോലുള്ളവർ എല്ലാം തകർന്ന് തരിപ്പണമാകുന്നത് നമ്മൾ കണ്ടതാണ്. ആദ് സമൂദ് ഗോത്രങ്ങൾ ഒക്കെ വിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. അള്ളാഹുവിന് ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ കാര്യമായി റബ്ബിനോട് ചോദിക്കുക. നാം ചോദിക്കുന്നത് അള്ളാഹുവിന്റെ അർശിൽ ചലനം സൃഷ്ടിക്കട്ടെ നമ്മുടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ദുആ. അങ്ങനെ അള്ളാഹു താല അവന്റെ ഒരു അതികഠിനമായ അദാബ് ഈ ശത്രുക്കൾക്കെതിരെ ഇറക്കി അള്ളാഹു താല ആ ശത്രുക്കളെ പാഠം പഠിപ്പിക്കട്ടെ. അതിനുവേണ്ടി എന്റെ പ്രിയ സഹോദരങ്ങൾ ഹൃദയമറിഞ്ഞ് ദുആ ചെയ്യുക. നാം നമുക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് കടക്കാം.
കൊണ്ടിരിക്കുന്ന റബ്ബേ,
അള്ളാഹു നമ്മളെ ഇരു അള്ളാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ ധിക്കാരികളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, നീ നശിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കാര്യം പറയാനേ ഞങ്ങൾക്ക് കഴിയുന്നില്ല റബ്ബേ. അള്ളാഹുവേ തീയിലിട്ട് കൊല്ലുക അല്ലാ, കൈയും കാലും വെട്ടി മുറിച്ച് തീയിലേക്ക് അങ്ങിടുക അല്ലാ, പിഞ്ചു കുഞ്ഞുങ്ങളെ തീയിലേക്ക് ഇടുക അല്ലാ, തലയിൽ മുടിയിൽ പിടിച്ചിട്ട് കഴുത്ത് മുറിച്ച് മാറ്റുക അല്ലാ, ഭർത്താക്കന്മാരെ മുന്നിൽ ഭർത്താക്കന്മാരെ കെട്ടിയിട്ടിട്ട് ഭാര്യമാരെ ബലാത്സംഗം ചെയ്ത് കൊല്ലുക അല്ലാ. റബ്ബേ, ഇതിനപ്പുറം ഒന്നും ഒരു കൗമ് താങ്ങാനില്ല റബ്ബേ. അള്ളാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവരെ, ആ ശത്രുക്കളെല്ലാം നാട്ടിലെ നിന്റെ ആദാബിറക്കണേ അല്ലാ, നിന്റെ ആദാബിറക്കണേ അല്ലാ, നിന്റെ ആദാബിറക്കണേ അല്ലാ. ഫിർഔനെ തകർത്ത പോലെ തകർക്കണേ അല്ലാ, നമ്രൂദിനെ തകർത്ത പോലെ തകർക്കണേ അല്ലാ, ആദ് സമൂദ് ഗോത്രങ്ങളെ തകർത്ത പോലെ തകർക്കണേ അല്ലാ. അല്ലാ, നിന്റെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് റബ്ബേ, ഉറച്ച വിശ്വാസമുണ്ട് റബ്ബേ. നിന്റെ പരീക്ഷണം താങ്ങാവുന്നതിലപ്പുറം ആ സഹോദരങ്ങളെത്തിയിരിക്കുന്ന റബ്ബേ. പാവങ്ങളാ അല്ലാ, വീടില്ല അല്ലാ, ഭരണമില്ല അല്ലാ, സമ്പന്നര് സഹായിക്കാനില്ല അല്ലാ, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിലാ അല്ലാ. റബ്ബേ, നീ അല്ലാതെ ആരുമില്ല. നിന്റെ മലക്കുകളെ ഇറക്കി നീ രക്ഷപ്പെടുത്തണമല്ല, ആ ശത്രുക്കളെ നീ തകർക്കണമല്ല, നീ തകർക്കണമല്ല. പടച്ചവനെ, ഏത് കാണുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹമേ നശിച്ചു പോകുന്നു റബ്ബേ. അള്ളാഹുവേ താങ്ങാൻ കഴിയുന്നില്ല റബ്ബേ. അള്ളാഹുവേ നീ രക്ഷപ്പെടുത്തല്ല, ശത്രുക്കളെ നീ തകർക്കല്ല, നീ ആദാബിറക്കല്ല റബ്ബേ. ഞങ്ങളെ എല്ലാവരെയും നീ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലാ, ഇസ്സത്തോടെ ജീവിച്ച് മരിപ്പിക്കണേ അല്ലാ. ഒരു നിമിഷം പോലും ദില്ലത്തിലാക്കല്ലേ അല്ലാ, ഒരു നിമിഷം പോലും ശത്രുവിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ വരുത്തല്ലേ അല്ലാ, ഒരു നിമിഷം പോലും ശത്രുവിന്റെ മുന്നിൽ ഭീതിയോടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ വരുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. ഇസ്സത്തോടെ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ, കലിമ ചൊല്ലി മരിപ്പിക്കണേ അല്ലാ, പുഞ്ചിരിയോടെ മരിപ്പിക്കണേ അല്ലാ, സ്വർഗാവകാശികളാക്കി മരിപ്പിക്കണേ അല്ലാ. നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പഠിച്ചവനെ, ദുആയിൽ എന്തെങ്കിലും ന്യൂനതകൾ വന്നു പോയെങ്കിൽ പുറത്തു തന്ന് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം, വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം, واغفر لنا إنك أنت الغفور الرحيم. ربنا تقبل منا دعاءنا بحق. اللهم صل وسلم وبارك على سيدنا محمد وآله وصحبه عدد ما في علم الله، صلاة دائمة بدوام ملك الله.